ഞാൻ ഉറങ്ങുകയായിരുന്നിരിക്കണം. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരിടത്തെത്തിയത് ഞാൻ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. മങ്ങിയ വെളിച്ചത്തിൽ വിശാലമായ മുറ്റം കാണാമായിരുന്നു. കൊട്ടാരവും വളരെ വലുതായി തോന്നി. ചുറ്റുപാടുകൾ ഇനിയും പകൽ വെളിച്ചത്തിൽ കണ്ടിട്ടില്ല. വണ്ടി നിന്ന ഉടനെ വണ്ടിക്കാരൻ ചാടിയിറങ്ങി. അയാൾ കൈനീട്ടി തന്ന് എന്നെ ഇറങ്ങാൻ സഹായിച്ചു. അയാൾ അത്രമാത്രം കരുത്തനാണെന്ന് എനിക്ക് തോന്നി. ഇരുമ്പുലക്ക പോലുള്ള കൈകൾ. ഒന്ന് പതുക്കെ അമർത്തിയാൽ ആ വിരലുകൾക്കുള്ളിൽ എൻ്റെ കൈ ഞെരുങ്ങി പോകുമായിരുന്നു. എൻ്റെ പെട്ടിയും സാമാനങ്ങളും താഴെ ഇറക്കി. ഞങ്ങളൊരു വലിയ കവാടത്തിനടുത്താണ് നിന്നിരുന്നത്. ഇരുമ്പാണികൾ പിടിപ്പിച്ചിട്ടുള്ള വലിയ വാതിൽ, പാറയിൽ കൊത്തിയെടുത്തതുപോലുള്ള കവാടദ്വാരം. കൂറ്റൻ കല്ലുകൾ കൊണ്ടാണ് ഭിത്തി നിർമ്മിച്ചിട്ടുള്ളതെന്ന് ആ മങ്ങിയ വെളിച്ചത്തിലും എനിക്ക് കാണാൻ കഴിഞ്ഞു. എല്ലാം കാലം കൊണ്ട് തുരുമ്പിച്ച് പോയിരിക്കുന്നു. ഞാൻ അമ്പരന്ന് നിൽക്കെ വണ്ടിക്കാരൻ വീണ്ടും വണ്ടിയിൽ ചാടിക്കയറി. കടിഞ്ഞാൺ പിടിച്ചു. കുതിരകൾ ഇളകിപ്പാഞ്ഞു. നിമിഷത്തിനുള്ളിൽ എല്ലാം അപ്രത്യക്ഷമായി. ഞാൻ അവിടെ തന്നെ നിശബ്ദനായി നിന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയുമായിരുന്നില്ല. മുട്ടി വിളിക്കാനോ മണിയടിച്ച് കേൾപ്പിക്കാനോ അവിടെ ഒരു ഏർപ്പാടും കണ്ടില്ല. ആ കനത്ത ഭിത്തിക്കുള്ളിലേക്ക് ആ ഇരുണ്ട വാതായനങ്ങളിലൂടെ എൻ്റെ ഒച്ചയുണ്ടോ കടന്നു ചെല്ലുന്നു. എൻ്റെ കാത്തുനിൽപ്പിനെ അവസാനമില്ലാതായി തോന്നി. സംശയങ്ങൾ എന്നെ പിടികൂടി. ഞാൻ ഭയചകിതനായി പോയി. എന്തൊരു തരം സ്ഥലത്താണ് ഞാൻ എത്തപ്പെട്ടിരിക്കുന്നത്? എന്തൊരു തരം മനുഷ്യർ? ഇതെന്തൊരു സാധനം? ഒരു ലണ്ടൻ എസ്റ്റേറ്റ് ഒരു വിദേശിക്ക് വിൽപ്പിക്കാൻ വേണ്ടി പോയ ഒരു ജൂനിയർ വക്കീലിനെ ഇത്രയും വലിയ അമ്പരപ്പുണ്ടാകുമോ? ജൂനിയർ വക്കീൽ ഗുമസ്തൻ. മീന അതാണ് കേൾക്കേണ്ടത്. തികഞ്ഞ വക്കീലായാലോ? ലണ്ടനിൽ നിന്ന് പുറപ്പെടുമ്പോൾ തന്നെ ഞാൻ പരീക്ഷയിൽ ജയിച്ചെന്നറിഞ്ഞു. ഇപ്പോൾ ഞാനും ഒരു മുഴുവക്കീൽ തന്നെ. ഞാൻ ഉണർന്നിരിക്കുകയാണോ? കണ്ണുകൾ തുടച്ചു നോക്കി. ദേഹത്തിൽ പിച്ചി നോക്കി. എല്ലാം ഒരു ഭയങ്കരമായ പേടി സ്വപ്നം പോലെ. ഞാൻ പെട്ടെന്ന് ഞെട്ടി ഉണർന്നെങ്കിൽ എന്നാഗ്രഹിച്ചു. അവിടെ എൻ്റെ വീട്ടിൽ പ്രഭാതരശ്മികൾ മുറിയിലേക്ക് തള്ളിക്കയറി വരുന്നുണ്ടായിരിക്കും. രാത്രി വളരെ വൈകും വരെ ജോലി ചെയ്ത് തളർന്ന് ഉറങ്ങിയുണരുന്ന പ്രഭാതങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്തുപോയി. എന്തായാലും എൻ്റെ പിച്ചൽ ഫലിച്ചു. ശരീരം വേദനിക്കുന്നുണ്ട്. എൻ്റെ കണ്ണുകൾ വിശ്വസിക്കാം. ഞാൻ ഉണർന്നിരിക്കുകയാണ്. കാർപ്പാത്യൻ മലനിരകളുടെ ഇടയ്ക്ക് ഒരിടത്താണ് ഞാനിപ്പോൾ. ഇവിടെ ഒന്നേ ചെയ്യാനുള്ളൂ, ക്ഷമ പാലിക്കുക, പുലരുന്നതുവരെ കാത്തിരിക്കുക.
ഞാനിങ്ങനെ തീരുമാനിച്ചപ്പോഴേക്കും ആ വലിയ കവാടത്തിനപ്പുറത്ത് നിന്ന് ഭൂമി കുലുക്കുന്ന പാദപതന ശബ്ദം കേട്ടു. അടുത്തടുത്ത് വരുന്ന ഒരു വിളക്കിന്റെ നേരിയ പ്രകാശം. തുടർന്ന് ചങ്ങലകൾ കിലുങ്ങുന്നതിൻ്റെയും കനത്ത കമ്പികൾ വലിച്ചൂരുന്നതിൻ്റെയും ശബ്ദം. തുരുമ്പ് പിടിച്ച പൂട്ടിനുള്ളിൽ താക്കോൽ തിരിക്കുന്നതിൻ്റെ കർക്കരധ്വനി. ആ വലിയ വാതിൽ തുറന്നു. മുമ്പിൽ കിളരം കൂടിയ ഒരു വൃദ്ധൻ വൃത്തിയായി ക്ഷൗരം ചെയ്തിരിക്കുന്നു. വെളുത്തു നീണ്ട മേൽമീശ മാത്രമുണ്ട്. നഖശിഖാന്തം കറുത്ത വസ്ത്രം കൊണ്ട് മൂടിയിരിക്കുന്നു. കയ്യിലൊരു വെള്ളി വിളക്ക്. അതിന് ചിമ്മിനിയൊന്നുമില്ല. തുറന്ന വാതിലൂടെ മങ്ങിയ നിഴൽ നീണ്ടു കടന്നു. വൃദ്ധൻ തൻ്റെ വലത് കൈ വീശി എന്നെ അകത്തേക്ക് സ്വാഗതം ചെയ്തു. ശുദ്ധമായ ഇംഗ്ലീഷിൽ പറഞ്ഞു, എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം, കടന്നു വരൂ. അയാൾ എന്നെ സ്വീകരിക്കാനായി പുറത്തേക്കിറങ്ങി വന്നില്ല. ഒരു പ്രതിമ കണക്കെ അകത്ത് തന്നെ നിന്നു. ഞാൻ ഉമ്മറപ്പടി കടന്ന് അകത്തേക്ക് കാൽവെച്ച ഉടനെ അയാൾ മുന്നോട്ട് വന്ന് കൈനീട്ടി. എന്തൊരു ബലമാണോ കൈകൾക്ക്! ഞാൻ ഞരങ്ങിപ്പോയി. ആ കൈ മഞ്ഞ പോലെ തണുത്തിരുന്നു, ഒരു ശവത്തിന്റെ കൈ പോലെ. അയാൾ തുടർന്നു, വരൂ, അകത്തേക്ക് വരൂ. അയാൾ കൈപിടിച്ച് കുലുക്കിയപ്പോൾ എനിക്ക് വല്ലാതെ നൊന്തു. ഈ കരുത്ത് ഞാൻ ആ വണ്ടിക്കാരൻ്റെ കൈകളിലും കണ്ടതാണ്. പക്ഷേ ഞാൻ അയാളുടെ മുഖം ഒരിക്കലും നന്നായി കണ്ടിട്ടില്ല. എനിക്ക് സംശയമായി, എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് അതേ മനുഷ്യനാണോ? ഞാൻ ചോദിച്ചു, ഡ്രാക്കുള പ്രഭു എവിടെ? സവിനയം തല കുനിച്ചുകൊണ്ട് അയാൾ പ്രതിവചിച്ചു, ഞാനാണ് ഡ്രാക്കുള. ഹാർക്കർ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രാത്രി നല്ല തണുപ്പുണ്ട്. നിങ്ങൾക്ക് ഭക്ഷണവും വിശ്രമവും ആവശ്യമായിരിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് അയാൾ കയ്യിലുണ്ടായിരുന്ന വിളക്ക് ചുമരിലെ വളയത്തിൽ തൂക്കി. പുറത്തേക്കിറങ്ങി എൻ്റെ സാമാനങ്ങളെടുത്തു. എനിക്ക് തടുക്കാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ അതെടുത്ത് നടന്നു കഴിഞ്ഞു. വേണ്ട സാർ, നിങ്ങളെൻ്റെ അതിഥിയാണ്. നേരം വളരെ വൈകി. എൻ്റെ വേലക്കാരും ഇവിടെയില്ല. ഞാൻ തന്നെ നിങ്ങളുടെ സൗകര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം ഒരു നീണ്ട ഇടനാഴിയാണ്, പിന്നെ ഒരു കോണി, വീണ്ടും ഒരു വലിയ ഇടനാഴി. ഞങ്ങളുടെ പാദപതനത്തിൻ്റെ ഒച്ച അവിടെ മുഴങ്ങി. ഒടുവിൽ അദ്ദേഹം ഒരു വലിയ വാതിൽ വലിച്ചു തുറന്നു. ഞാൻ അമ്പരന്ന് പോയി. ആ മുറി പ്രകാശമാനമായി. മേശപ്പുറത്ത് അത്താഴം ഒരുക്കി വെച്ചിരിക്കുന്നു. അപ്പുറത്തെ വലിയ നെരിപ്പോടിൽ വലിയ വിറകുമുട്ടികൾ. അവ നീറിയെരിയുകയാണ്. പ്രഭു നിന്നു.
എൻ്റെ സാമാനങ്ങൾ നിലത്തു വച്ച ശേഷം അദ്ദേഹം വാതിലടച്ചു. നേരെ പോയി മറുവശത്തെ വാതിൽ വലിച്ചു തുറന്നു. അതൊരു ചെറിയ മുറിയാണ്. അവിടെ ഒരു വിളക്കേയുള്ളൂ. മുറിക്ക് ഒരൊറ്റ ജനൽ പോലും ഇല്ലെന്ന് തോന്നി. അതിലൂടെ നടന്ന് അയാൾ മറ്റൊരു വാതിൽ തുറന്നു. എന്നോട് അങ്ങോട്ട് ചെല്ലാൻ ആംഗ്യം കാണിച്ചു. നല്ല വെളിച്ചമുള്ള ഒരു കിടപ്പുമുറി. അവിടെയും നെരിപ്പോടിൽ തീയുണ്ട്. പ്രഭു എൻ്റെ സാമാനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് പുറത്തു കടന്നു. വാതിലടയ്ക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞു, യാത്ര ചെയ്ത് വന്നതല്ലേ, കാലും മുഖമൊക്കെ കഴുകണമെങ്കിലാവാം. എല്ലാം അവിടെയുണ്ട്. തയ്യാറായാൽ അടുത്ത മുറിയിലേക്ക് വരൂ. അവിടെ അത്താഴം ശരിപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മുറിയിൽ നല്ല വെളിച്ചമുണ്ട്. അന്തരീക്ഷം ഊഷ്മളവുമാണ്. പ്രഭു വളരെ സൗഹാർദ്ദത്തോടെ പെരുമാറുന്നു. എൻ്റെ എല്ലാ ഭയവും സംശയങ്ങളും ദൂരീകരിക്കപ്പെട്ടു. ഞാനൊരു ദീർഘശ്വാസമിട്ടു. എനിക്കാകപ്പാടെ സമാധാനമായിരിക്കുന്നു. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ചു, എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട്. ബന്ധപ്പെട്ട് കാലുമുഖവും കഴുകി ഞാനടുത്ത മുറിയിലേക്ക് ചെന്നു. അത്താഴം വിളമ്പിക്കഴിഞ്ഞിരുന്നു. എൻ്റെ ആതിഥേയൻ നെരുപ്പോടിനരികെ തിണ്ണയിലേക്ക് അല്പം കുനുങ്ങി നിൽക്കുകയായിരുന്നു. അദ്ദേഹം ഉദാരമായി കൈവീശിക്കൊണ്ട് എന്നെ മേശയ്ക്കരികിലേക്ക് ക്ഷണിച്ചു. വന്നിരുന്ന് ഭക്ഷണം കഴിക്കൂ. ഞാനും ഒപ്പമിരിക്കാത്തതിൽ ക്ഷമിക്കണം. ഞാൻ സാധാരണയായി അത്താഴം കഴിക്കാറില്ല. ഹോക്കിൻസ് എൻ്റെ കയ്യിലേൽപ്പിച്ചിരുന്ന സീല് വെച്ച കത്ത് ഞാൻ എടുത്തു. അദ്ദേഹം അത് പൊട്ടിച്ചു വായിച്ചു. എന്നിട്ട് മധുരമായി മന്ദഹസിച്ചുകൊണ്ട് അതെൻ്റെ കയ്യിൽ തന്നു. അതിലൊരു ഭാഗം എന്നെ സന്തോഷപുളകിതനാക്കി. ക്ഷമിക്കണം, എനിക്ക് തീരെ സുഖമില്ല. കുറച്ച് ദിവസത്തേക്ക് കൂടി എനിക്ക് തീരെ യാത്ര ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷെ തികച്ചും പ്രാപ്തനായ വേറൊരാളെ അയക്കാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഞാൻ പരിപൂർണമായും വിശ്വസിക്കുന്ന ഒരാളാണത്. പ്രസരിപ്പുള്ള ഒരു യുവാവ്, സത്യസന്ധനുമാണ്. അയാൾ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കും. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യും. പ്രഭു തന്നെ മുന്നോട്ട് വന്ന് ഒരു പിഞ്ഞാണത്തിൻ്റെ മൂടി തുറന്നു. പൊരിച്ച കോഴിയായിരുന്നു അതിൽ. കുറച്ച് പാൽക്കട്ടിയും ചേർത്ത് ഞാനത് കഴിച്ചു. 2 ഗ്ലാസ് ടേക്കയും കുടിച്ചു. ഞാൻ ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്നപ്പോൾ പ്രഭു എൻ്റെ യാത്രയെപ്പറ്റി കുറേയധികം കാര്യങ്ങൾ ചോദിച്ചു. അല്പാൽപമായി ഞാൻ എൻ്റെ അനുഭവങ്ങളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോഴേക്കും എൻ്റെ ഭക്ഷണം കഴിഞ്ഞു. പ്രഭു ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാനൊരു കസേര വലിച്ച് നെരിപ്പോടിനരികെ ഇട്ടു.
അതിലിരുന്ന് ഞാനൊന്ന് സിഗരറ്റ് കൊളുത്തി. പ്രഭുവാണ് എനിക്ക് സിഗരറ്റ് തന്നത്. പക്ഷേ അതേ സമയം തന്നെ താൻ സിഗരറ്റ് വലിക്കാറില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ എനിക്ക് പ്രഭുവിനെ നല്ല പോലെ ഒന്ന് നോക്കിക്കാണാനുള്ള അവസരം കിട്ടി. നല്ല പോലെ ഉറച്ചു തെല്ലെന്ന് വളഞ്ഞ മുഖം, നീണ്ടുയർന്ന വലിയ മൂക്ക്, വലിയ നാസാദ്വാരങ്ങൾ, പരന്ന നെറ്റി, ചെന്നിക്ക് രോമങ്ങളില്ലെങ്കിലും തലയുടെ മറുവശങ്ങളിൽ ധാരാളം മുടി, ഇടതൂർന്ന് തടിച്ച് പരസ്പരം തൊട്ടുകിടക്കുന്ന പുരികങ്ങൾ, അതിൽ ചുരുണ്ട് കിടക്കുന്ന നീണ്ട രോമങ്ങളുണ്ട്, തടിച്ച മേൽമീശ, മിക്കവാറും ക്രൂരത തോന്നിക്കുന്ന വായ, വെളുത്തു നല്ല മൂർച്ചയുള്ള പല്ലുകൾ, ഇവ ചുണ്ടുകൾക്കു മീതെ പൊങ്ങിക്കാണാമായിരുന്നു. ആ ചുണ്ടുകൾ അസാധാരണമാം വിധം ചുവന്നിട്ടാണ്. ആ പ്രായത്തിലുള്ള ഒരു വ്യക്തിയിൽ അത്തരം ഊർജ്ജസ്വലത കാണുന്നത് വിസ്മയം തന്നെ. ആ ചെവികൾ കൂർത്ത് വിളറിയിരുന്നു. താടി പരന്ന് ദൃഢതരമായിരുന്നു. കുഴിഞ്ഞ കവിളുകൾ. ആകപ്പാടെ അദ്ദേഹം അസാധാരണമാം വിധം വിളറിയിരുന്നു. വെളുത്ത് ഭംഗിയുള്ള കൈപ്പത്തികൾ. തീയിന്റെ വെളിച്ചത്തിൽ മാത്രമേ ഞാനവ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇപ്പോൾ ഞാനവയെ അടുത്ത് കണ്ടു. എനിക്ക് ശ്രദ്ധിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. വികൃതമായ വിരലുകളുള്ള പരുപരുത്ത കൈത്തലം, അത് വിചിത്രം തന്നെ. ആ ഉള്ളം കൈയിൽ നീണ്ട രോമങ്ങളുണ്ട്. നീണ്ട ഭംഗിയുള്ള നഖങ്ങൾ നല്ല പോലെ കൂർപ്പിച്ചിരിക്കും. പ്രഭു ഒന്ന് കുനിങ്ങി നിന്നു. അദ്ദേഹത്തിന്റെ കൈകൾ എൻ്റെ മേൽ സ്പർശിച്ചു. ഞാനൊന്ന് ഞെട്ടിപ്പോയി. ആ ഉച്ഛ്വാസം എനിക്ക് ഛർദ്ദിക്കാൻ വന്നു. പ്രഭു അത് ശ്രദ്ധിച്ചുവെന്ന് തോന്നുന്നു. അദ്ദേഹം പിന്നോട്ട് മാറി വല്ലാതൊന്ന് പുഞ്ചിരിച്ചു. ആ നീണ്ടുകൂർത്ത പല്ലുകൾ കുറെ കൂടി വെളിക്കു കണ്ടു. അദ്ദേഹം വീണ്ടും തീയിനരികിൽ തന്നെ ഇരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. ഞാൻ ജനലിനു നേരെ നോക്കി. നേരം പ്രഭാതമാകാൻ സമയമായിരിക്കുന്നു. അകലെ താഴ്വരയിൽ നിന്നെന്ന പോലെ ചെന്നായ്ക്കൾ കൂട്ടം കൂട്ടമായി അലറുന്നുണ്ട്. പ്രഭുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. കേട്ടില്ലേ, രാത്രിയുടെ സന്തതികൾ, അവരുടെ സംഗീതമാണ്, അദ്ദേഹം പറഞ്ഞു. ഞാൻ എന്തോ വല്ലാതായി. അദ്ദേഹം അത് ശ്രദ്ധിച്ചുവെന്ന് തോന്നുന്നു. നിങ്ങൾ നഗരവാസികളാണ്. ഈ ശിക്കാരികളുടെ വികാരങ്ങൾ നിങ്ങൾക്ക് കഴിയുകയില്ല. കസേര നിന്ന് എണീറ്റുകൊണ്ട് അദ്ദേഹം തുടർന്നു. നിങ്ങൾ തളർന്നിരിക്കും. കിടക്ക തയ്യാറാക്കിയിട്ടുണ്ട്. ഇഷ്ടം പോലെ ഉറങ്ങിക്കൊള്ളൂ, ഉച്ച തിരിയുന്നതുവരെ. എനിക്ക് പുറത്തു പോയിട്ട് അല്പം ജോലിയുണ്ട്. സുഖസ്വപ്നങ്ങൾ കണ്ട് കിടന്നുറങ്ങൂ. തല കുനിച്ചുകൊണ്ട് വാതിൽ തുറന്ന് അദ്ദേഹം അടുത്ത മുറിയിലേക്ക് പോയി.
ഞാൻ കിടപ്പുമുറിയിലേക്ക് കടന്നു. ഞാൻ അത്ഭുതങ്ങളുടെ നടുകടലിലാണ്. എങ്ങും സംശയങ്ങൾ, ഭയം, എല്ലാം വിചിത്ര സംഭവങ്ങൾ. എന്തോ എനിക്ക് എന്നെ തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മെയ് 7 പ്രഭാതമായി. പക്ഷെ ഞാൻ ദിവസം മുഴുവൻ വിശ്രമിച്ചു. നേരം ഉച്ചയാകുന്നതുവരെ ഞാൻ കിടന്നുറങ്ങി. പിന്നെ എണീറ്റ് ഉടുപ്പിട്ടു. ഇന്നലെ രാത്രി അത്താഴം കഴിച്ച മുറിയിലേക്ക് ചെന്നു. അവിടെ പ്രാതൽ ഒരുക്കി വെച്ചിരിക്കുന്നു. തണുത്ത് പച്ചവെള്ളം പോലെയായിരിക്കുന്നു. കാപ്പി മാത്രം നെരുപ്പോടിനടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചൂടാറിയിട്ടില്ല. മേശപ്പുറത്ത് ഒരു കുറിപ്പ്. ഞാൻ പുറത്തുനിന്ന് പോവുകയാണ്, എനിക്ക് വേണ്ടി കാത്തിരിക്കണ്ട. ഡ്രാക്കുള. ഞാൻ പ്രാതൽ കഴിച്ചു. വളരെ രുചികരമായി തോന്നി. ഇനി വേലക്കാരെ ആരെയെങ്കിലും വിളിക്കണമല്ലോ. ഞാൻ ചുറ്റും നോക്കി. ഇവിടെ കോളിംഗ് ബെല്ല് പോലുമില്ല. മുറിയൊക്കെ സമ്പന്നമായ വിധത്തിൽ സംവിധാനം ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അത്യാവശ്യമായ പലതുമില്ല. മേശപ്പുറത്തുള്ള പാത്രങ്ങളൊക്കെ വളരെ കൗതുകമുള്ളവയാണ്. ഒക്കെ സ്വർണം കൊണ്ടുണ്ടാക്കിയവ. കസേരയിലും സോഫയിലുമുള്ള കുഷ്യന്റെ തുണി, കട്ടിലിലെ വിരിപ്പുകൾ ഏറ്റവും വില പിടിച്ചവയാണ്. നല്ല ഭംഗിയുള്ളവയും. കണ്ടാൽ യുഗങ്ങളുടെ പഴക്കം തോന്നുമെങ്കിലും എല്ലാം വളരെ ഭംഗിയായി വെച്ചിട്ടുണ്ട്. പക്ഷെ മുറിയിലെങ്ങും ഒരു കണ്ണാടിയുടെ കഷ്ണം പോലുമില്ല. ഒരൊറ്റ വേലക്കാരനെ പോലും ഇതുവരെയും കണ്ടില്ല. ഒരു ശബ്ദം പോലും കേൾക്കാനില്ല. ചെന്നായ്ക്കളുടെ അലർച്ച മാത്രമുണ്ട്. നേരം ഏതാണ്ട് 6 മണിയായി കാണും. എനിക്കെന്തെങ്കിലും വായിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. കോട്ടയൊക്കെ ഒന്ന് നടന്നു കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷെ പ്രഭുവിൻ്റെ സമ്മതമില്ലാതെ പോകുന്നത് ശരിയല്ലല്ലോ. മുറിയിലെങ്ങും ഒരു പുസ്തകമോ ന്യൂസ് പേപ്പറോ ഇല്ല. എഴുത്ത് സാമഗ്രികൾ പോലുമില്ല. ഞാൻ മറ്റൊരു മുറിയിലേക്ക് കടന്നു. അവിടെ ഒരു ഗ്രന്ഥശേഖരമുണ്ട്. അപ്പുറത്തേക്കുള്ള വാതിൽ തുറക്കാൻ ശ്രമിച്ചു നോക്കി. പക്ഷെ അത് പൂട്ടിയിരിക്കുന്നു. ഒരു വലിയ ഗ്രന്ഥശേഖരം, എല്ലാം നല്ല ഇംഗ്ലീഷ് പുസ്തകങ്ങൾ, ബൈൻഡ് ചെയ്തു വെച്ച മാസികകൾ. നടുവിലുള്ള മേശപ്പുറത്ത് ചില ന്യൂസ് പേപ്പറുകളുണ്ട്. പക്ഷേ എല്ലാം എത്രയോ പഴയതാണ്. ചരിത്രം, രാഷ്ട്രീയം, ധനശാസ്ത്രം, സസ്യശാസ്ത്രം, അങ്ങനെ എല്ലാ തരത്തിലുള്ള പുസ്തകങ്ങളും ഉണ്ടിവിടെ. കൂട്ടത്തിൽ ലണ്ടൻ നഗരത്തിൻ്റെ ഓരോ ചെറിയ കോണുകളെ പറ്റിപ്പോലും വിശദമായി പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങളും പടങ്ങളും കണ്ടു. അവിടുത്തെ നിയമജ്ഞന്മാരുടെ ലിസ്റ്റ് പോലും ഉണ്ടായിരുന്നു. ഞാൻ പുസ്തകങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വാതിൽ തുറന്ന് പ്രഭു കടന്നു വന്നു. അദ്ദേഹം എന്നെ ഹാർദവമായി അഭിവാദനം ചെയ്തു. ഉറക്കം സുഖമായില്ലേ? അദ്ദേഹം തുടർന്നു. നിങ്ങൾ ഈ മുറിയിലേക്ക് എത്തിയല്ലോ, നന്നായി.
ഇവ, അദ്ദേഹം ഒരു പുസ്തകം കയ്യിലെടുത്തു, എൻ്റെ ഉത്തമ സുഹൃത്തുക്കളാണ്. ചില കൊല്ലങ്ങൾക്ക് മുമ്പാണ് എനിക്ക് ലണ്ടനിലേക്ക് പോകണമെന്ന് ആഗ്രഹം ജനിച്ചത്. അതിനുശേഷം ഈ പുസ്തകങ്ങൾ കൂടുതൽ രസകരമായി തോന്നി. ഇവയിലൂടെയാണ് ഞാൻ ഇംഗ്ലണ്ടിനെ പറ്റി പഠിച്ചത്. അവളൊരു സുന്ദരി തന്നെയാണ്. ജനത്തിരക്കുള്ള ആ തെരുവുകളിലൂടെ അലഞ്ഞു നടക്കാൻ എനിക്ക് കൊതി തോന്നുന്നു. അവിടുത്തെ ജീവിതം, മരണം, പരിവർത്തനങ്ങൾ എല്ലാറ്റിലും പങ്കുകൊള്ളാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ എനിക്ക് നിങ്ങളുടെ ഭാഷ പുസ്തകങ്ങളിൽ നിന്ന് പഠിച്ചത് മാത്രമേ അറിയൂ. ഞാൻ സംസാരിക്കുന്നത് ശരിയാവുന്നുണ്ടോ? ഉവ്വല്ലോ, താങ്കൾ ഇംഗ്ലീഷ് വളരെ ഭംഗിയായി സംസാരിക്കുന്നു. അദ്ദേഹം ഗൗരവത്തിൽ തലകുനിച്ചു. സുഹൃത്തെ, നന്ദി. നിങ്ങളെന്നെ അതിര് കവിഞ്ഞ് പുകഴ്ത്തുന്നു. എങ്കിലും കുറച്ചൊക്കെ അറിയാമെന്നാണ് എനിക്കും തോന്നുന്നത്. വാക്കുകളും വ്യാകരണവും ഒക്കെ കുറേശ്ശെ അറിയാം. പക്ഷെ സംസാരിക്കാൻ അറിഞ്ഞുകൂടാ. താങ്കൾ അസലായി സംസാരിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞു. അങ്ങനെയാണല്ലേ? അദ്ദേഹം പ്രതിവചിച്ചു. ഞാൻ ലണ്ടനിൽ ഇറങ്ങി നടക്കുകയാണെങ്കിൽ ഒരു അപരിചിതനാണെന്ന് ഒരുപക്ഷെ ആരും മനസ്സിലാക്കുകയില്ലായിരിക്കാം. പക്ഷേ അദ്ദേഹം ഒരു പുസ്തകം കയ്യിലെടുത്തു. എൻ്റെ ഉത്തമ സുഹൃത്തുക്കളാണ്. ചില കൊല്ലങ്ങൾക്ക് മുമ്പാണ് എനിക്ക് ലണ്ടനിലേക്ക് പോകണമെന്ന് ആഗ്രഹം ജനിച്ചത്. അതിനുശേഷം ഈ പുസ്തകങ്ങൾ കൂടുതൽ രസകരമായി തോന്നി. ഇവയിലൂടെയാണ് ഞാൻ ഇംഗ്ലണ്ടിനെ പറ്റി പഠിച്ചത്. അവളൊരു സുന്ദരി തന്നെയാണ്. ജനത്തിരക്കുള്ള ആ തെരുവുകളിലൂടെ അലഞ്ഞു നടക്കാൻ എനിക്ക് കൊതി തോന്നുന്നു. അവിടുത്തെ ജീവിതം, മരണം, പരിവർത്തനങ്ങൾ എല്ലാറ്റിലും പങ്കുകൊള്ളാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ എനിക്ക് നിങ്ങളുടെ ഭാഷ പുസ്തകങ്ങളിൽ നിന്ന് പഠിച്ചത് മാത്രമേ അറിയൂ. ഞാൻ സംസാരിക്കുന്നത് ശരിയാവുന്നുണ്ടോ? ഉവ്വല്ലോ, താങ്കൾ ഇംഗ്ലീഷ് വളരെ ഭംഗിയായി സംസാരിക്കുന്നു. അദ്ദേഹം ഗൗരവത്തിൽ തലകുനിച്ചു. സുഹൃത്തെ, നന്ദി. നിങ്ങളെന്നെ അതിര് കവിഞ്ഞ് പുകഴ്ത്തുന്നു. എങ്കിലും കുറച്ചൊക്കെ അറിയാമെന്നാണ് എനിക്കും തോന്നുന്നത്. വാക്കുകളും വ്യാകരണവും ഒക്കെ കുറേശ്ശെ അറിയാം. പക്ഷെ സംസാരിക്കാൻ അറിഞ്ഞുകൂടാ. താങ്കൾ അസലായി സംസാരിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞു. അങ്ങനെയാണല്ലേ? അദ്ദേഹം പ്രതിവചിച്ചു. ഞാൻ ലണ്ടനിൽ ഇറങ്ങി നടക്കുകയാണെങ്കിൽ ഒരു അപരിചിതനാണെന്ന് ഒരുപക്ഷെ ആരും മനസ്സിലാക്കുകയില്ലായിരിക്കാം. പക്ഷേ അതുകൊണ്ടായില്ല. ഇവിടെ ഞാനൊരു പ്രഭുവാണ്. സാധാരണക്കാരനെ എന്നെ അറിയൂ. ഞാൻ അവരുടെ യജമാനുമാണ്. പക്ഷേ അപരിചിതമായ സ്ഥലത്ത് ഒരു അപരിചിതൻ ഒന്നുമല്ല. ആരും അവനെ അറിയുകയുമില്ല. ആരും അറിയില്ലെങ്കിൽ പിന്നെ ഒന്നും ശ്രദ്ധിക്കാനില്ല.
മറ്റുള്ളവരെ പോലെ തന്നെയായാൽ ഞാൻ സംതൃപ്തനാണ്. എന്നാൽ ആരും എന്നെ കണ്ടാൽ തുറച്ചു നോക്കുകയില്ല. എൻ്റെ ശബ്ദം കേട്ടാൽ ആരും ഇതാ ഒരപരിചിതൻ എന്ന് വിളിച്ചു കൂവുകയുമില്ല. ഇതുവരെയും ഞാൻ യജമാനായിരുന്നു, ഇനിയും ആയിരിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ എനിക്ക് മറ്റൊരു യജമാനൻ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകാനും പാടില്ല. നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് എൻ്റെ സുഹൃത്ത് ഹോക്കിൻസിൻ്റെ ഏജന്റ് എന്ന നിലയ്ക്കോ ലണ്ടനിലുള്ള എൻ്റെ പുതിയ എസ്റ്റേറ്റിനെ പറ്റി സംസാരിക്കാനോ മാത്രമല്ല. നിങ്ങൾ കുറച്ച് ദിവസം ഇവിടെ എൻ്റെ കൂടെ തുടരും.